ഹലോ നമസ്കാരം, എല്ലാവർക്കും അജോസ് വ്ലോഗിലേക്ക് സ്വാഗതം. അങ്ങനെ ഈ പ്രാവശ്യത്തെ നമ്മുടെ ഏഴ് പോത്തിനും കൊടുത്ത് ശരിക്കും തൊഴുത്ത് കാലിയായിട്ടുണ്ട് കേട്ടോ. വില കിട്ടിയോ കിട്ടിയില്ല, എത്ര ചിലവ് വന്നു, എത്ര ബാലൻസ് വന്നു അറിയാൻ ആഗ്രഹമുണ്ടല്ലേ? വീഡിയോ ഫുള്ളായിട്ട് കണ്ടോ. ഒരു കലർപ്പില്ലാത്ത വീഡിയോ ആണ്. നൂറ് ശതമാനം നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ആളുകൾ, അതിൽ നമ്മുടെ ചേച്ചിമാർ പോലും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് വരുന്നുണ്ട്, ചേട്ടാ ഒരു നാല് പോത്തിനെ വളർത്തുന്നുണ്ട്, രണ്ട് പോത്തിനെ വളർത്തുന്നുണ്ട്, വളർത്താൻ ആഗ്രഹമുണ്ട്. അങ്ങനെ ഒത്തിരി സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, അതായത് ചേച്ചിമാർ പോലും ഇതിനെ വളർത്തിയൊരു തുടക്കം കുറിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടതിൽ വളരെ സന്തോഷം. അതുകൊണ്ട് തന്നെ ജെനുവിൻ, അതായത് അതിൻ്റെ കാര്യങ്ങൾ അത് അത് അതിൻ്റേതായ രീതിയിൽ പച്ചയ്ക്ക് തന്നെ പറയാൻ എനിക്ക് ഇഷ്ടമുള്ള, എനിക്ക് വന്ന കാര്യം അമളിയാണെങ്കിലും നഷ്ടമാണെങ്കിലും ലാഭമാണെങ്കിലും ഞാൻ തുറന്ന് പറയാം. അതായത് അത് ഞാൻ എന്നെ കുറച്ച് കാണിക്കാനോ അല്ല കൂട്ടി കാണിക്കാനോ അല്ല, ഇതൊക്കെ ഇത്രയേ ഉള്ളൂ സംഭവം എന്നുള്ളത് നമ്മൾ പറയാൻ ആഗ്രഹിക്കാറുണ്ട്. അതാണ് എനിക്കിഷ്ടം. പലപ്പോഴും ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, ചേട്ടാ ഞാൻ ഇപ്പോൾ പോത്തിനെടുക്കാനാണ്, ഇപ്പോൾ രണ്ടാഴ്ച ഉള്ള പോത്തിനെടുക്കേണ്ട സമയം എപ്പോഴാണെന്നല്ല, അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള വീഡിയോസ് വരുന്നുണ്ട്. ഇനി അങ്ങോട്ട് ബാക്കിൽ പോത്തുണ്ടാവില്ല, പക്ഷേ എൻ്റെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഒത്തിരി ആയിട്ട് ഞാൻ വീഡിയോസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. പോത്ത് ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഓരോന്നോ രണ്ടെണ്ണമൊക്കെ കയറി വരും. അപ്പോൾ ചന്തയിൽ പോയിട്ടുള്ള വീഡിയോസ് അതും ഉണ്ടാവും. ചന്തയിൽ നമ്മളിനി കയറുന്നുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഒത്തിരി ആളുകൾ നമ്മളെ കണ്ട് നമ്മൾ വിഷയത്തിൽ നിന്ന് മാറി പോകണ്ടല്ലോ. അപ്പോൾ ഒത്തിരി ആളുകൾ നമ്മളെ കണ്ട് പോത്ത് വളർത്തൽ കാര്യങ്ങളൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു നമ്മളൊരു ദുർപ്രേരണ പ്രേരണയാവരുത്. നമ്മളെ കണ്ട് ഇപ്പോൾ ഒരു ലക്ഷത്തിൻ്റെ പോത്ത് പത്ത് ലക്ഷത്തിൻ്റെ പോത്ത് അങ്ങനത്തെ ഒരു ചിന്താഗതിയല്ല, ഇതിൽ നിന്ന് ഇത്രയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ചിലർ ഒത്തിരി ധൃതി പിടിക്കണ കാണുമ്പോൾ ഞാൻ പറയാം അവരെടുത്ത്, ചേട്ടാ ഒരു കൊല്ലം പോത്തിനെ വളർത്തി ഇതിന്ന് ഇത്രയൊക്കെ കിട്ടാവുള്ളൂ, നിങ്ങൾ ധൃതി പിടിച്ചാൽ നിങ്ങളുടെ കാശ് പോക്കാം. അനുഭവം കൊണ്ട് പറയാം. എനിക്കും കഴിഞ്ഞ പ്രാവശ്യം ചെറിയ ധൃതി പിടിച്ചു, ഞാനും കുറച്ച് എൻ്റെ കുറച്ച് കാശ് പോയി. എന്നാലും എനിക്ക് നമുക്ക് നഷ്ടം വന്നില്ല. നമ്മൾ പണിയെടുക്കാൻ ഒരു മനസ്സുള്ള ഒരു ദൈവം തന്നൊരു ആരോഗ്യമുള്ളത് കൊണ്ടും നമ്മളങ്ങോട്ട് കടത്തി കടത്തി തമ്പുരാൻ വിടാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ഇതേ കണ്ടോ കാണുന്നുണ്ടോ എന്നുള്ളത്, ഈ പ്രാവശ്യം നമുക്ക് ദൈവം നമ്മളെ നിരാശപ്പെടുത്തിയില്ല കേട്ടോ. ഈ പ്രാവശ്യം നമ്മളെ തമ്പുരാൻ നിരാശപ്പെടുത്തിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോത്തിനെ ഏകദേശം ഒരു രണ്ട് ലക്ഷത്തിൻ്റെ റേഞ്ചിലാണ് കൊടുത്തെങ്കിൽ ഈ പ്രാവശ്യം എനിക്ക് ഒരു മൂന്നര ലക്ഷത്തിന് മൊത്തം പോത്തിനെ കൊടുക്കാൻ പറ്റി. ഏകദേശം ഒരു മൂന്ന് നാൽപ്പതിൻ്റെ റേഞ്ചിൽ നമുക്ക് പോത്തിനെ കൊടുക്കാൻ പറ്റി. ഒരിക്കലും നഷ്ടക്കച്ചവടമായിരുന്നില്ല, ലാഭം തന്നെയായിരുന്നു. പണിയെടുത്ത് വെച്ച് നോക്കുമ്പോൾ കാൽക്കുലേറ്റ് ചെയ്യരുത്. ഇത് ലാഭം എന്ന് പറയുന്നത് നമ്മൾ പണിയെടുത്ത കാശാണ് നമുക്ക് റിട്ടേൺ വരുന്നത്. അല്ലാണ്ട് ആളുകൾ പറയുന്ന ഇടയ്ക്കൊക്കെ ഞാൻ കേൾക്കുന്ന ഒരു പല്ലവിയുണ്ട്, പോത്തിനെ വളർത്തുക, പാടത്ത് കൊണ്ടുപോയി കെട്ടിയിടുക, ആ പാടത്ത് വെള്ളം കുടിച്ച് പാടത്ത് പുല്ല് തിന്ന് കൊടുക്കാറാകുമ്പോൾ അങ്ങോട്ട് അഴിച്ച് കയ്യിൽ പിടിച്ച് കൊടുക്കുക, കാശ് എത്രയാണ് ലാഭം, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഒരു പ്രാവശ്യം പോത്തിനെ വാങ്ങിച്ച് രണ്ടാഴ്ച വളർത്തുമ്പോൾ പൂതി മതിയാക്കിയ ആളുകളുണ്ട്.
പണിയെടുക്കാൻ മനസ്സുണ്ട്, എനിക്ക് അതിനൊരു പത്ത് രൂപ കിട്ടണം, പണിയെടുക്കാനുള്ള മനസ്സുകൊണ്ട് അതിനൊരു സൈഡ് ഇൻകമായിട്ട് മാറണം എന്ന് അത് അതിനുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബെറ്ററാണ്. സാഹചര്യം അനുകൂലം അല്ലെങ്കിലും പണിയെടുക്കാനുള്ള മനസ്സുണ്ടെങ്കിലാണ് ഈ സാധനം. എനിക്ക് ഈ പ്രാവശ്യം സാഹചര്യം ഒട്ടും അനുകൂലമായിരുന്നില്ല കേട്ടോ. അതായത് ജനുവരി തൊട്ട് എനിക്ക് ഒട്ടും അനുകൂലമായിരുന്നില്ല. എനിക്ക് ഏഴെണ്ണം ഉണ്ടായിരുന്നു, ഒരു തരി പച്ചപ്പുല്ലുണ്ടായിരുന്നില്ല, വളിപ്പിലും പുല്ലുണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ ഒരു ചെറിയ മടി പിടിച്ച് വളിപ്പിൽ പുല്ലൊന്നും വെച്ചിട്ടില്ല. ഇനി അത് മാനേജ് ചെയ്ത് സെറ്റാക്കണം. പക്ഷേ അടുത്ത പ്രാവശ്യം നിങ്ങൾ നോക്കിക്കോ, ഓണം കഴിയുന്നതോടുകൂടി വളിപ്പിൽ നിറച്ച് പുല്ലായിരിക്കും. തമ്പുരാൻ ആവുതും ആരോഗ്യം തന്നിട്ടുണ്ടെങ്കിൽ. നമ്മൾ നമ്മുടെ മുഴുവൻ നമ്മുടെ ഒരു ഇതാണെന്നുള്ളത് വിശ്വസിക്കുന്നില്ല. ഞാൻ നല്ലൊരു ദൈവവിശ്വാസിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നതല്ല നമ്മുടെ ഒരു ആരോഗ്യം അത് മാത്രമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാര്യം എന്താണെന്നറിയോ, എനിക്കിപ്പോൾ അടുത്ത പ്രാവശ്യം ഒരു പത്ത് പോത്തിനെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ നല്ല പുല്ല് കാര്യങ്ങളൊക്കെ വയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മൾ നടക്കുന്ന അടിയിൽ ഒന്ന് വഴുക്കി വീണ് ഒന്ന് ചെറിയൊരു വീഴ്ച വീണാൽ മതി, ഇതൊക്കെ നമുക്ക് താളം തെറ്റാൻ. സാധാരണക്കാരൻ്റെ ജീവിത രീതി അങ്ങനെയാണ്, ആരുടെ ആയാലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ വെല്ലുവിളിയോട് കൂടിയിട്ടുള്ള ഒരു സംഭാഷണമല്ല, ദൈവം അനുവദിക്കുമെങ്കിൽ മാത്രം നമ്മൾ ആ ഒരു രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകും. എനിക്കൊരു പത്തെണ്ണത്തിന് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ ആഗ്രഹങ്ങളൊക്കെ നമുക്കുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യത്തെ പോത്ത് വളർത്തലിനെ സംബന്ധിച്ചിടത്തോളം ലാസ്റ്റത്തെ പോത്ത് കൊടുത്തത് നമുക്കൊരു എഴുപത് രൂപയുടെ ചോടേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഏകദേശം ആ രണ്ടെണ്ണം നമുക്ക് നല്ലൊരു വില കിട്ടുമായിരിക്കാം ചിലപ്പോൾ. പക്ഷേ അതിൻ്റെ ഒരെണ്ണത്തിൻ്റെ വാല് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇരുന്നൂറ് കിലോൻ്റെ റേഞ്ചിൽ ഇറച്ചി തൂക്കമുള്ള ഒരെണ്ണം ഇരുന്നൂറ് നൂറ് കിലോൻ്റെ മേലേക്ക് പോകും, ഒരെണ്ണം നൂറ് കിലോൻ്റെ റേഞ്ചിൽ നിൽക്കും. എങ്ങനെ പോയാലും ഇരുന്നൂറ് കിലോൻ്റെ റേഞ്ചിൽ ഇറച്ചി തൂക്കമുള്ള പോത്തായിരുന്നു. എങ്ങനെ പോയാലും ആ വാലിനൊന്നും കുഴപ്പമില്ലെങ്കിൽ നമുക്കൊരു തൊണ്ണൂറ് രൂപ വരെ കിട്ടാമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് വാലിൻ്റെ ഇത് പോയി. പിന്നെ പോത്തുകളെ വേനൽക്കാലത്തിൻ്റെ ക്ഷീണത്തിൽ രണ്ടാൾക്ക് ലേശം ക്ഷീണം പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കയറി പോന്നിരുന്നു. പക്ഷെ നമുക്ക് അതിനുള്ള എൻക്വയറീസ് അങ്ങോട്ട് എത്തി വരുന്നില്ല. രണ്ടെണ്ണത്തിനായിട്ട് വരുമ്പോൾ വണ്ടിക്കാശ് ഒത്തിരി ലോങ്ങിൽ നിന്നുള്ള എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ നമ്മൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്ന ഒന്ന് വാലിൻ്റെ തുമ്പ് പൊട്ടിപ്പോയതിൻ്റെ രണ്ടാമത്തെ കാര്യം അവർ നൂറ് കിലോ നൂറ്റി മുപ്പത് കിലോൻ്റെ റേഞ്ചിൽ നിൽക്കുന്ന പോത്തുകളാണ്. പിന്നെ നമുക്ക് കൂടുതൽ പൈസ കിട്ടിയായിരിക്കാം, തീർച്ചയായിട്ടും കിട്ടിയായിരിക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തു കൊണ്ടുപോയ ആൾ എടുത്തു കൊണ്ടുപോയതിൻ്റെ പിന്നാലെ തന്നെ എടുക്കുമ്പോൾ ഭയങ്കര വർമ്മൊക്കെ ആയിരുന്നു വാല് പൊട്ടിൻ്റെ ആന കുതിര. അപ്പം ഇതിൻ്റെ സത്യാവസ്ഥ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാല് പൊട്ടിയ പോത്ത് പേഴ്സണലി ചെയ്യുമ്പോൾ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ പറഞ്ഞത് കുഴപ്പമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുറിവോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒക്കെ കരിഞ്ഞിട്ട് ഒക്കെ എട്ട് മാസം മുന്നേ സംഭവിച്ചിട്ടുള്ളതാണ്, ഒരു ഏഴ് മാസം മുന്നേ സംഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പേഴ്സണലി പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ പള്ളിയിലേക്കായിട്ട് കൂട്ടത്തിൽ നിർത്തുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവാം. പക്ഷേ വീട്ടിലൊക്കെ അറിവ് പേഴ്സണലായിട്ട് ചെയ്യുന്നവർക്ക് ഒരു പ്രശ്നവുമില്ല. എന്ന് വെച്ചാൽ മുറിവായിട്ട് അത് കണക്കാക്കാൻ പറ്റില്ല, അംഗവൈകല്യമായിട്ട് കണക്കാൻ പറ്റില്ല, വാലിൻ്റെ തുമ്പ് പൊട്ടി പോയിട്ടുള്ളതാണ്. പ്രശ്നമാക്കുന്നവർക്ക് ആക്കാം, ഇല്ലാത്തവർക്ക് അത് പ്രശ്നമല്ല. അപ്പോൾ അതൊരു കാരണമാണ്. പിന്നെ വെയിറ്റ് തോന്നിയിട്ടില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നമ്മളൊരു നൂറ് കിലോ എൻ്റെ കണക്കൂട്ടിൽ ശരിയാണെങ്കിൽ ആ മൂ രണ്ട് പോത്തും ഏകദേശം അഞ്ഞൂറ്റമ്പത് കിലോന് മേലേക്ക് ലൈവ് വെയിറ്റ് ഉള്ള ഒരു പോത്തുകളാണ്. അല്ലെങ്കിൽ അഞ്ഞൂറ്റമ്പത് കിലോൻ്റെ റേഞ്ചിൽ അഞ്ഞൂറ് കിലോന് മേലേക്ക് ലൈവ് വെയിറ്റ് ഉള്ള പോത്തുകളാണ്. അപ്പോൾ ഞാൻ നോക്കി കഴിഞ്ഞാൽ അത് രണ്ട് മൂന്ന് മാസമൊക്കെ അല്ലെങ്കിൽ ഒരു ക്രിസ്മസ് വരെ നിർത്തുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ ഇറച്ചി വെയിറ്റ് നാനൂറ് രൂപയുണ്ട്. ക്രിസ്മസ് വരെ നിർത്തുകയാണെങ്കിൽ നമ്മൾ വെട്ടി ഇറച്ചിയാക്കണമെങ്കിൽ ചിലപ്പോൾ നമുക്ക് വില കിട്ടും. പക്ഷെ നമുക്ക് അതിനോടൊരു യോജിപ്പ് കുറവുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കണം, ആരും വിചാരിക്കുന്ന പോലെ ഞാനും വിചാരിക്കണം നാനൂറ് കിലോൻ്റെ റേഞ്ചിലുള്ള അല്ല സോറി നാല് മാസം അഞ്ച് മാസമൊക്കെ നോക്കി ക്രിസ്മസിന് നമുക്ക് ഇവിടെ ഇറച്ചി വിലയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ ഞാനൊരു സത്യം പറയാം, എൻ്റെ അനുഭവം വെച്ച് ഇപ്പോൾ എനിക്ക് ഒരു മുപ്പത്തയ്യായിരത്തിൻ്റെ ചോട മേനി കിട്ടിയ പോത്ത് എനിക്ക് കിട്ടുക അപ്പോഴും നാൽപ്പതിനായിരം രൂപ. അതായത് നാലഞ്ച് മാസം ആറ് മാസം നോക്കിയിട്ട് ക്രിസ്മസ് വരെ നോക്കിയിട്ട് പോത്ത് നല്ല മാതിരി വളരും, നമുക്ക് കൈത്തീറ്റ ചെലവും പിടിച്ചിട്ട് നമുക്ക് ഏറി വന്നാൽ നാൽപ്പത്തയ്യായിരം രൂപ, ഇരുപതിനായിരം രൂപയാണ് നമുക്ക് മാറ്റം വരിക. എന്തിനാ പണിയെടുക്കണം ആ പോത്തിനെ പറ്റി? നമുക്ക് ആ രണ്ട് പോത്തിനെ നോക്കുന്ന സമയത്ത് നമുക്ക് എണ്ണം കൂട്ടി അടുത്ത കൊല്ലത്തേക്കുള്ളത് സേവ് ചെയ്തുകൂടെ? ഈ പെരു ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടുന്ന വിലയൊന്നും ഇനി കിട്ടുന്നില്ല, കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മൾ പെരുന്നാളിന് തന്നെ കൊടുത്തു ഒഴിവാക്കി ആ നഷ്ടം നമ്മൾ സഹിച്ചു, അത് പോട്ടെ എന്ന് വെച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ള സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം നമ്മൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ എടുത്തിരുന്നു ഒരു അഞ്ച് പോത്തുകൾ നിന്നിരുന്നു. രണ്ട് പോത്ത് നമ്മൾ ലാസ്റ്റ് കൊടുത്ത രണ്ട് പോത്ത് നമ്മൾ പാടത്താണ് കെട്ടിയിരുന്നത്, കയറ്റി കെട്ടാറില്ല. അപ്പോൾ അഞ്ച് പോത്തിനും കൂടി നമുക്ക് ചന്തയിൽ നിന്നല്ല ഫസ്റ്റത്തെ അഞ്ച് പോത്താണ് നമ്മൾ മെയ് ലാസ്റ്റ് ജൂൺ ഫസ്റ്റൊക്കെ ആയിട്ട് ഫസ്റ്റ് അഞ്ചെണ്ണമാണ് എടുത്തത്. അത് കഴിഞ്ഞ് ഒക്ടോബർ ആ ഒരു കാലഘട്ടത്തിലാണ് രണ്ടാമത്തെ രണ്ട് പോത്ത് എടുത്തത്. അപ്പോൾ ഫസ്റ്റ് എടുത്ത അഞ്ച് പോത്തിനും കൂടി നമുക്ക് ഏകദേശം ഒരു തൊണ്ണൂറായിരം രൂപ തൊണ്ണൂറ്റൊന്നായിരം രൂപയുടെ റേഞ്ചിൽ നമുക്ക് വീട്ടിലെത്തി സാധനം. തൊണ്ണൂറായിരം രൂപ തൊണ്ണൂ തൊണ്ണൂറായിരം രൂപ തൊണ്ണൂറ്റായിരം തൊണ്ണൂറായിരം രൂപ പിടിച്ചെന്നുള്ളൂ. തൊണ്ണൂറായിരം രൂപ റേഞ്ചിൽ നമുക്ക് വീട്ടിലെത്തി. രണ്ടാമത്തെ എടുത്ത പോത്ത് നമുക്ക് പന്ത്രണ്ടായിരത്തഞ്ഞൂറ്, അതായത് പന്ത്രണ്ടായിരം രൂപയുടെ റേഞ്ചാണ്. അതായത് ഇരുപത്തിനാലായിരം രൂപയാണ് നമുക്ക് വന്നേക്കണത്. അപ്പോൾ നിങ്ങൾ ഇരു ഇരുപത്തഞ്ച് രൂപ പ്രതീക്ഷിച്ചോ. അങ്ങനെ നമുക്കൊരു തൊണ്ണൂറും ഇരുപത്തഞ്ചും ഒന്ന് പതിനഞ്ചിൻ്റെ റേഞ്ചാണ് നമുക്ക് പോത്തിന് മൊത്തം വിലയായിട്ട് വന്നേക്കണത്. പിന്നെ നമുക്ക് ചിലവ് വന്നിട്ടുള്ളത് തന്നെ ഞാൻ കണക്ക് കൂട്ടിയപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് ചാക്കോളം പരുത്തി പിണ്ണാക്ക് മൊത്തം കേട്ടോ. അതായത് എനിക്ക് ജനുവരി തൊട്ട് നല്ല തീറ്റ ചിലവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്തൊക്കെ തീറ്റ കുറിച്ചായിട്ട് എങ്ങനെയൊക്കെയാണ് തടി വെപ്പിച്ചതെന്നുള്ളതിനെ കുറിച്ച് ഞാനൊരു നാല് മാസം കൊണ്ടാണ് പോത്തിനെ ശരിക്കും സെറ്റപ്പ് ആക്കിയത്. അതെങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്തു എന്നുള്ളതിനെ കുറിച്ച് ഞാൻ വ്യക്തമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും വേനൽക്കാലത്ത് എങ്ങനെയാണ് ഞാൻ കളരിപ്പയറ്റ് നടത്തിയെന്നുള്ളത്. പിന്നെ തവിട്, പരുത്തി പിണ്ണാക്ക് തവിട്, സ്പാക്കിൻ്റെ തവിടാണ് നമ്മൾ കൊടുത്തിരുന്നത്. ഇടയിലൊരു മൂന്ന് ചാക്കാണ് നമ്മൾ ഉഴുന്ന് തവിട് വാങ്ങിച്ചേക്കണേ. അപ്പോൾ മെയിനായിട്ട് പോത്ത് തിന്നിട്ടുള്ളത് പിന്നെ ഒരു പത്ത് നൂറ് നൂറ്റമ്പത് കിലോളം തേങ്ങ പിണ്ണാക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഒരു ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ റേഞ്ചിൽ, ഇരുപത് രൂപ റേഞ്ചിൽ നമുക്ക് കിട്ടിയിരുന്നു. ഇരുപത്തഞ്ച് രൂപ ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ റേഞ്ചായിട്ട് നമുക്ക് കിട്ടി. രണ്ട് മൂന്ന് പ്രാവശ്യം വില കുറഞ്ഞും കൂടി നിൽക്കും. ഇരുപത്തഞ്ച് രൂപയുടെ മേലേക്ക് നമ്മൾ അല്ല ഇരുപത്തഞ്ച് രൂപയുടെ മേലേക്ക് ഇരുപത്തഞ്ച് രൂപ വന്നിട്ടില്ല, ഇരുപത്തഞ്ച് രൂപയുടെ മേലേക്ക് നമ്മൾ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഏകദേശം ഒരു പരുത്തി പിണ്ണാക്ക് പിന്നെ ഒരു ഇരുപത് ചാക്കോളം സ്പാക്ക്. അപ്പോൾ തന്നെ നമുക്ക് നിങ്ങൾക്കറിയാം ഒരു ഇരുപത് ചാക്ക് സ്പാക്ക് എന്ന് പറയുമ്പോൾ ഒരു ഇരുപതിനായിരം രൂപ പിടിച്ചോ. അത്രയ്ക്കൊന്നും ആയിട്ടില്ല കേട്ടോ. നമ്മൾ എഴുന്നൂറ്റി ചില്ലറേന്ന് തൊട്ട് തുടങ്ങിയിട്ട് തൊള്ളായിരത്തിലാണ് അവസാനിച്ചേക്കണേ. അത്രയ്ക്കൊന്നും ആയിട്ടില്ല. നമ്മൾ ഫസ്റ്റത്തെ ടൈമിൽ വലിയ കൈത്തീറ്റകളൊന്നും കൊടുത്തിട്ടില്ല. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഫസ്റ്റത്തെ ഇതിൽ നമ്മൾ വലിയ കൈത്തീറ്റകളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു പന്ത്രണ്ട് ചാക്ക് എന്ന് പറയുമ്പോൾ പരുത്തി പിണ്ണാക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഈ ഇരുപത്തി നാലായിരം രൂപയുടെ റേഞ്ച്, അതിന് താഴെ വന്ന് ആയിരത്തി എണ്ണൂറിൻ്റെ റേഞ്ചാണ്. അപ്പോൾ ഒരു പന്ത്രണ്ടായിരം ഇരുപത്തിനാലായിരം രൂപ പിടിച്ചോ, ഒരു ഇരുപതിനായിരം തവിട് പിടിച്ചോ. അപ്പോൾ ഒരു നാൽപ്പത്തിനാലായിരം പ്ലസ് ഒരു പത്ത് അയ്യായിരം രൂപ നമ്മൾ കൂടുതലിട്ടിട്ടാണ് ഇതൊക്കെ കൂട്ടണം. തേങ്ങാ പിണ്ണാക്ക് അപ്പോൾ ഒരു അമ്പതിനായിരം രൂപ. നമ്മൾ സപ്ലിമെൻറ്റ്സ് ഒരു മൂവായിരം രൂപ വന്നിട്ടാണ്, അപ്പോൾ അമ്പത്തി മൂവായിരം രൂപ. ഉഴുന്നും തവിട് ഒരു മൂന്ന് ചാക്ക് എടുത്തിരുന്നു, അതിനൊരു നാലായിരം രൂപയുടെ റേഞ്ച് വന്നതാണ്. അപ്പോൾ അമ്പത്തേഴായിരമായി. പിന്നെ മൂന്ന് ചാക്ക് പുളുങ്കുരു പൊടി എടുത്തിട്ടുണ്ടായി. ഞാൻ ആദ്യമായിട്ടാണ് എടുത്തത്, എനിക്ക് വലിയ റിസൾട്ടൊന്നും തോന്നിയില്ല. അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്യാൻ പറയാം. അമ്പത്തേഴായിരം പുളുങ്കുരു പൊടിക്ക് നമുക്കൊരു ആയിരത്തഞ്ഞൂറ് രൂപയുടെ റേഞ്ച് വന്നു, ആയിരത്തി അറുന്നൂറോളം വന്നു തോന്നുന്നു. അപ്പോൾ ഒരു ആറായിരം രൂപ കൂട്ടിക്കോ, അമ്പത്തേഴും അറുപത്തി മൂന്ന് രൂപ. അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ അരിപ്പൊടി കുറച്ച് നമുക്ക് ഗോതമ്പ് പൊടി അങ്ങനെ സാധനങ്ങളൊക്കെ കിട്ടിയിരുന്നു. അങ്ങനെയൊക്കെ എല്ലാം കൂടിയിട്ട് എനിക്ക് എങ്ങനെയൊക്കെ കയറ് സാധനങ്ങളെല്ലാം കൂട്ടിയിട്ടായാലും എനിക്ക് എഴുപതിനായിരം രൂപയുടെ പിന്നെ വക്കോലെടുത്തിരുന്നു കേട്ടോ. ഒരു പത്ത് മൂവായിരം രൂപയ്ക്ക് വക്കോലെടുത്തിരുന്നു. എങ്ങനെ പോയാലും എനിക്കൊരു അറുപത്തഞ്ച് ടു എൺപത്, അതായത് എഴുപതിനായിരം രൂപയാണ് ഞാൻ ബഡ്ജറ്റ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ചിലപ്പോൾ ആയിരം രണ്ടായിരം കൂടാം, പക്ഷേ എൻ്റെ ഒരു കണക്കൂട്ടലനുസരിച്ച് എഴുപത് എഴുപത്തിരണ്ട് എഴുപത് എഴുപത്തിരണ്ട് ആ റേഞ്ചിലാണ് ഫുള്ളായിട്ട് നിൽക്കുക. പക്ഷേ ഒരു സാധാരണ ഇതിൽ നിങ്ങൾ കണക്ക് കൂട്ടുക, ഒരു അറുപത്തഞ്ച് തൊട്ട് എൺപതിനായിരം രൂപ വരെയാണ് എനിക്കൊരു കൊല്ലത്തെ ചിലവ്. അപ്പോൾ ഞാൻ ചിലവ് ഏകദേശം എഴുപതിനായിരം, എനിക്ക് എഴുപതിനായിരം തന്നെയാണ് കറക്റ്റ് വന്നത്. ഞാൻ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്, നിങ്ങൾ കൂടുതലിട്ട് കൂട്ടണമെങ്കിൽ കൂട്ടാന്ന് മാത്രം. അപ്പോൾ എനിക്കൊരു എനിക്ക് ഏകദേശം ഒരു പോത്തിന് എനിക്ക് പതിനായിരം രൂപയുടെ റേഞ്ചിലാണ് എനിക്ക് ചിലവ് വന്നേക്കണത്. ആ ചിലവ് കൂടിയായിരുന്നു, പക്ഷേ അതിന് നമ്മൾ നല്ല മാതിരി മൂന്ന് മാസം പണിയെടുത്തു, അതും പറയാം. പിന്നെ ഞാൻ വക്കോല് എനിക്ക് വലിയ കാര്യമായിട്ട് കൊടുക്കേണ്ട വന്നിട്ടില്ല കണ്ടോ, ആ വക്കോല് അതേമാതിരി തന്നെ അവിടെ ഇരുന്നു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പുല്ലരിയാൻ പോയ കഥകളൊക്കെ പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ചൊക്കെ വീഡിയോ വ്യക്തമായിട്ട് ചെയ്യാം ഞാൻ. എന്നുവെച്ചാൽ അതെന്താ പുല്ലരിയാൻ പോയ എന്താ കഥ എന്നല്ലേ, അതൊക്കെ ഇനിയുള്ള കാലഘട്ടത്തിലേക്ക് ഓരോ കർഷകന് അനുഭവങ്ങളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് വേനൽക്കാലം നിങ്ങൾ സ്വപ്നം കാണേണ്ടി വരും. എന്നുവെച്ചാൽ പെരുന്നാൾ വേനൽക്കാലത്തിലേക്ക് വരുന്നത്, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ചർച്ചകൾ വീണ്ടും ആവാം. അപ്പോൾ എനിക്ക് വക്കോല് അങ്ങനെ എല്ലാം കൂടി വാങ്ങിച്ച് നടക്കാൻ എൻ്റെ ഒരു കണക്കൂട്ടലിൽ എങ്ങനെ പോയാലും എഴുപത് എഴുപത്തിരണ്ട് ആ ഒരു റേഞ്ചിലാണ് ഞാൻ പിടിച്ചേക്കണേ. അതിന് വിട്ടൊന്നും വരാൻ സാധ്യതയില്ല. ഏറി വന്ന എൺപതിനായിരം രൂപ നിങ്ങൾ കൂടുതലിട്ട് കൂട്ടുകയാണെങ്കിൽ, ഞാൻ നുണ പറഞ്ഞതാണെങ്കിൽ നിങ്ങൾ, ഞാൻ ഇപ്പോൾ ഏകദേശം കണക്കൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ഒന്ന് പതിനഞ്ചും എഴുപതും ഒന്ന് എൺപത്തഞ്ചാണ് നമുക്ക് മൊത്തം ചിലവ് വന്നേക്കണം. ഒന്ന് എൺപത് എൺപത്തഞ്ചാണ് നമുക്ക് മൊത്തം ചിലവ് വന്നേക്കണത്. പ്ലസ് നമുക്ക് കിട്ടിയ പൈസ എന്ന് പറയാനുള്ളത്, ഫസ്റ്റത്തെ പോത്തിനെ നമ്മൾ കൊടുത്തത് ഒരു രണ്ട് അറുപത്തഞ്ചിൻ്റെ റേഞ്ചിൽ നമ്മുടെ എല്ലാ കാശും കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ ഒരു രണ്ട് എഴുപത് പിടിച്ചോ നിങ്ങൾ. രണ്ട് എഴുപതാണ് കച്ചവടം എന്ന് പറഞ്ഞിട്ട് രണ്ട് രണ്ട് അറുപത്തഞ്ച് കൂട്ടിയാൽ മതി. അത് നമ്മുടെ കയ്യിൽ വന്നു. പിന്നെ ഒരു എഴുപതും അങ്ങനെ നമുക്കൊരു മൂന്ന് നാൽപ്പതിൻ്റെ റേഞ്ചിൽ നമ്മുടെ കയ്യിൽ വന്നു. അപ്പോൾ ഒന്ന് എൺപത്തഞ്ചിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനഞ്ച്, പിന്നെ ഒരു ഒന്ന് ഒന്ന് പതിനഞ്ചും ഒന്നര ഒന്ന് അമ്പത്തഞ്ചോളം നമ്മുടെ കയ്യിലേക്ക് കറക്റ്റായിട്ട് നമുക്ക് ഒന്നര ലക്ഷത്തിന് മേലെ നമുക്ക് കറക്റ്റായിട്ട് കയ്യിലേക്ക് ലാഭക്കാശ്, അതായത് പണിയെടുത്ത് ചോര നീരാക്കിയ കാശ് മാത്രം നമ്മുടെ കയ്യിലേക്ക് വന്നു. അപ്പോൾ ഇത് ഞാൻ കലർപ്പില്ലാണ്ടാണ് കേട്ടോ പറഞ്ഞേക്കണത്. അപ്പോൾ എനിക്കൊരു പോത്തുമ്മ എത്ര പൈസ കിട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപതിനായിരം തൊട്ട് ഇരുപത്തയ്യായിരം വരെ എനിക്ക് ഒരു പോത്തുമ്മ ലാഭം മാത്രം കിട്ടി.
എനിക്കൊരിക്കലും നഷ്ടമായിട്ട് തോന്നുന്നില്ല. അതായത് എണ്ണ കൂടുതലുണ്ടായിരുന്നത് കൊണ്ടും അതുപോലെ തന്നെ നമുക്ക് ഞാൻ പറഞ്ഞിരുന്നു, പക്ഷേ ഇത്രയും ലാഭം നമുക്ക് വന്നിരുന്നില്ല. പക്ഷേ എനിക്ക് ഞാൻ അഞ്ച് പോത്തുകളൊക്കെ എടുത്ത് കാര്യങ്ങൾ സെപ്റ്റംബർ ഒക്ടോബർ ജൂൺ ജൂലൈ ഒക്കെ അല്ല sorry May last June first ആയിട്ട് പോത്ത് അഞ്ചെണ്ണമൊക്കെ എടുത്ത് നമുക്ക് മനസ്സിലായി ഈ കാര്യം ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തീറ്റ ചിലവ് പിടിക്കും. ഈ പ്രാവശ്യം പുല്ലില്ല, വേനൽക്കാലം ഇതാണ് കാര്യങ്ങളൊക്കെ പഠിച്ചു വന്നപ്പോൾ നമുക്ക് മനസ്സിലായി ഇതിങ്ങനെ പോയി ശരിയാവില്ല. രണ്ടെണ്ണത്തിനോട് വേറെ എടുത്തിട്ടു. അതിന് ഇതിൽ നിന്നുള്ള തീറ്റ ചിലവിൽ തന്നെ ആ രണ്ടെണ്ണം കൂടെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് അങ്ങനെ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് നമുക്ക് അല്ലെങ്കിൽ നമ്മൾ രണ്ട് എഴുപതിൽ നിൽക്കുന്ന സാധനം നമുക്ക് വലിയ കാര്യത്തിൽ മെച്ചമുണ്ടാവില്ല. പക്ഷേ മറ്റേ എഴുപത് രൂപയുടെ റേഞ്ച് കൂടി ഇങ്ങോട്ട് കയറി വന്നപ്പോൾ എന്തായി, നമുക്കതൊരു ലാഭമായിട്ട് മാറി. അങ്ങനെ ഈ ഒരു പ്രാവശ്യം ലാഭം മാത്രം നമുക്ക് വന്നിട്ടുള്ളത് ഒരു ഒന്ന് അറുപതിൻ്റെ റേഞ്ച് അല്ലെങ്കിൽ ഒരു ഒന്ന് അമ്പത്തഞ്ചിൻ്റെ റേഞ്ചാണ് നമുക്ക് ലാഭം മാത്രം വന്നിട്ടുള്ളത്. ഏഴ് പോത്തിന് കൊടുത്തപ്പോൾ നമുക്കൊരു ഇരുപത്തഞ്ച് രൂപയുടെ റേഞ്ചിൽ അല്ലെങ്കിൽ ഒരു ഇരുപതിനായിരം ഇരുപ ഇരുപത്തയ്യായിരത്തിൻ്റെ റേഞ്ചിൽ നമുക്കത് ലാസ്റ്റ് കൊടുത്ത പോത്തിന് നമുക്ക് ഇരുപതിന് ഇരുപത്തയ്യായിരം ഒന്നും വന്നിട്ടുണ്ടാവില്ല. പക്ഷേ നോർമലി നോക്കുമ്പോൾ ഏഴ് പോത്ത് നോക്കുമ്പോൾ നമുക്ക് ഇരുപത് ഇരുപത്തഞ്ചിൻ്റെ റേഞ്ചിൽ നമുക്ക് ലാഭം കിട്ടി. അങ്ങനെ ആ പരിപാടികളൊക്കെ നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റി. ഈ ഒരു കൊല്ലം നമ്മൾ പോത്തിനെ വാങ്ങിച്ചത് ഒരു ലക്ഷത്തി പതിനായിരം ഒന്ന് പതിനഞ്ച് ഒരു ലക്ഷത്തി പതിനയ്യായിരം, ചിലവ് ഒരു എഴുപതിനായിരം രൂപ, മൊത്തം കിട്ടിയത് മൂന്ന് നാൽപ്പതിൻ്റെ റേഞ്ച്. അപ്പോൾ നമുക്ക് കാര്യം മനസ്സിലായില്ലേ? വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ദൈവം നമ്മളെ കാത്തു. ഈ പ്രാവശ്യം നമുക്ക് എന്താ പറയുക, നമ്മുടെ ബാധ്യതകൾ, പണയപ്പാടുകൾ, അതായത് ഗോൾഡ് ലോണുകൾ, കുറിമുടക്കുകളൊക്കെ തീർക്കാനായിട്ട് ഈ പ്രാവശ്യം സാധിച്ചു. അടുത്ത പ്രാവശ്യം നമുക്കൊരു പത്തെണ്ണമെങ്കിലും വളർത്തണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയുള്ള വീഡിയോസിൽ നമ്മൾ നമ്മൾ ഈ കണ്ട കാലം വളർത്തിയ ഒരു രീതിയിലല്ല ഇനി പോത്തിനെ നമ്മൾ വളർത്താൻ ഉദ്ദേശിക്കുന്നത്. ചെറിയ മാറ്റങ്ങൾ, അതായത് നമ്മൾ ആദ്യമൊക്കെ നമ്മൾ അമ്പത് അമ്പത്തഞ്ചിൻ്റെ റേഞ്ചിലായിരുന്നു. പക്ഷേ ഇനി അത് ഒരു അറുപത് അറുപത്തഞ്ചിൻ്റെ റേഞ്ചിലേക്ക് എടുത്താലോ എന്നുള്ളൊരു ചിന്തയുണ്ട്. അല്ലെങ്കിൽ ഒരു അറുപതിൻ്റെ റേഞ്ചിലേക്കില്ല. അപ്പോൾ കുട്ടികൾക്ക് ചെറിയ മാറ്റം വരുത്തേണ്ടി വരും. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എടുക്കുമ്പോൾ ചിലപ്പോൾ പൈസ മാറ്റം വരും. അപ്പോൾ അതെന്തിനാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ നമ്മൾ വ്യക്തമായിട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞൊന്ന് ലൈക്ക് ചെയ്തോട്ടാ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ ആവശ്യമുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. വീഡിയോസൊക്കെ ഇനി വരുന്നുണ്ട്. എനിക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ള കാരണം ഇതൊന്നും ഇരിക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും സുഖം ആണെന്ന് വിചാരിക്കുന്നു. ഇനി ആരുടെയെങ്കിലൊക്കെ പോത്ത് നമ്മുടെ ഒക്കെ എടുത്തിട്ടുണ്ട്, ഇനി പോയിട്ടില്ല ചേട്ടാ, നല്ല പോത്താണ്, എത്ര വില ഉദ്ദേശിക്കുന്നത്, ഒന്ന് മുട്ടിച്ച് തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടോ. ഞാൻ എന്നോട് പറ്റാവുന്ന രീതിയിലുള്ള കണക്ഷൻ നിങ്ങൾക്ക് നേരെ മുട്ടിച്ച് തരാം. ഈ പ്രാവശ്യം നമ്മൾ ഒരു പത്ത് ലക്ഷത്തിൻ്റെ മേലെയുള്ള പോത്ത് കച്ചവടം നമുക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ പത്ത് ലക്ഷത്തിൻ്റെ മേലെയുള്ള പോത്ത് കച്ചവടം നോക്കുമ്പോൾ അധികമൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ആ കൂടി മെനക്കെട്ടിട്ടുള്ളത് ഞാനാകെ അഞ്ച് ആറ് മണിക്കൂറാണ് ഇതിന് വേണ്ടി മെനക്കെട്ടിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പത്ത് ലക്ഷത്തിൻ്റെ പോത്തിന് വേണ്ടിയിട്ട് ഞാൻ ആകെ മെനക്കെട്ടത് അഞ്ച് ആറ് മണിക്കൂറോ. ഒരു ഏഴ് ലക്ഷത്തിൻ്റെ, ഏഴല്ല ആ ഒരു ഏഴര എട്ട് ലക്ഷത്തിൻ്റെ ചോടെയുള്ള ഒരു പോത്ത് കച്ചവടം നടന്നത് ഏകദേശം ഒരു അര നേരം കൊണ്ടാണ്. നമ്മളൊരു ഒമ്പത് മണി തൊട്ട് പന്ത്രണ്ടര ആകുമ്പോഴേക്കും നമ്മൾ റിട്ടേൺ വന്ന് വീട്ടിലെത്തി. അപ്പോൾ കച്ചവടം വേഗം നടക്കണമെന്ന് വെച്ചാൽ നമ്മൾ വേറെ കയറ്റി വെക്കില്ല, ഇറക്കി വെക്കലൊന്നുമില്ല. കർഷകനുള്ള വില കർഷകന് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ചായക്കാശ് വാങ്ങിച്ചിട്ടുണ്ട്, ധൈര്യമായിട്ട് തീർച്ചയായിട്ടും വാങ്ങിച്ചിട്ടുണ്ട്. ആളുകൾ ചോദിക്കാറുണ്ട്, ചേട്ടാ ചന്തയിൽ പോയിട്ട് ചേട്ടൻ എന്നിട്ട് ഗുണം എന്നുള്ളത്. നമ്മൾ പരമാവധി ഞാൻ ഇപ്പോൾ എനിക്ക് വില കൂടുതലാണ്, എന്നെ എത്ര ആളുകൾ പോത്തെടുക്കാൻ വേണ്ടി വിളിക്കുന്നവരാണ്. ഞാൻ ഒരാളോട് പോലും വരാനോ എടുക്ക നിങ്ങൾ എടുക്കണമെങ്കിൽ എടുത്തോളം പറയാറുണ്ട്. പക്ഷേ വരാനോ ഞാൻ ഇത്രയ്ക്ക് വിലയ്ക്ക് എടുത്ത് തരാമെന്നോ ഇത്ര നല്ല കുട്ടികൾ കിട്ടുന്നോ ചന്തയ്ക്ക് പോരോന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്ത് നമുക്ക് ശരിയാക്കാം, ഇപ്പോഴത്തെ ഈ തിരക്കൊന്ന് കഴിഞ്ഞോട്ടെ എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ എനിക്ക് നേരെ പോയി ചന്തയിൽ കയറി പോയി നമുക്ക് തൃശ്ശൂർ ചന്ത എനിക്ക് ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ കഷ്ടമുള്ള ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ ഇതിനു വേണ്ടി മാറ്റി വെച്ച് എനിക്ക് ഒരു ദിവസം കഷ്ടി രണ്ടായിരം മൂവായിരം നാലായിരം ഒക്കെ കയ്യിൽ വീഴും. അപ്പോൾ പോത്തെടുക്കുന്നതുകൊണ്ട് എനിക്ക് മെച്ചമെന്ന് വെച്ചാൽ എനിക്ക് തീർച്ചയായിട്ടും രണ്ട് കൂട്ടക്കാരൊന്നും ചായകാശ് കിട്ടുന്നുണ്ട്. പക്ഷേ അതിന് കഴുത്തറപ്പം ഞാൻ ചെയ്യാറില്ല, കയറ്റി വെക്കാറില്ല. സിമ്പിളായിട്ട് എന്നോട് അവിടെ ചെയ്യുന്ന കച്ചവടക്കാർ പോലും ചെയ്യും പറയുന്നുണ്ട്, എടാ നീ ഇങ്ങനെ ചെയ്യല, നമ്മൾ രണ്ടായിരം മൂവായിരം ഒക്കെ കയറ്റി വെക്കും, ഇതിങ്ങനെ കയറ്റി വെച്ചാൽ അവർക്ക് വാങ്ങിച്ചു കൊടുത്തിട്ട് നിനക്ക് എന്താ ഗുണമെന്ന് എന്നോട് ചോദിച്ച എത്ര ആളുകളുണ്ടെന്ന് പറയും. പക്ഷേ ഇത് വളർത്തിയിട്ട് ഇത്രയും കിട്ടാൻ പോകണുള്ളൂ എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഒന്ന് പോയി കഴിഞ്ഞാൽ ആയിരം പോകേണ്ടടുത്ത് പതിനായിരം തമ്പുരാൻ എനിക്ക് കൊടുന്നു തരുന്നുണ്ട്. എനിക്ക് നല്ല വിശ്വാസമുണ്ട് കേട്ടോ. അതുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാരും ചതിക്കുന്നില്ല, വഞ്ചിക്കുന്നില്ല. ന്യായമായ കാശ് ന്യായമായ രീതിയിൽ നമ്മുടെ നമ്മ ന്യായമായി നമ്മുടെ കൈകളിൽ എത്തുന്നുണ്ട്, അത് മതി. അല്ലാണ്ട് വല്ലോണ്ടിരിക്കുന്ന കാശ് എൻ്റെ കയ്യിൽ പോക്കറ്റിൽ വരണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കില്ല. വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും ബൈ ബൈ. പിന്നെ ഒത്തു പോകാത്ത വല്ലവരും ഉണ്ടെങ്കിൽ എൻ്റെ ഹെൽപ്പ് വേണ്ടവരുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ വിളിച്ച് എന്നെ ഉപദ്രവിക്കരുത്. ചുരുങ്ങിയത് നമ്മുടെ പണിയുടെ ഇടയിൽ കോൾ എൻ്റെ അറ്റൻഡ് ചെയ്തിട്ട് എടുക്കാത്ത ഫോണുകൾ തന്നെ എടുക്കുന്നുണ്ട് പത്ത് മുപ്പത്. എന്നാലും ഞാൻ ഒരു ഇതൊക്കെ തിരിച്ച് വിളിക്കും. വെച്ചാൽ അവരുടെ അവസ്ഥ നമുക്കറിയാം, ഇപ്പോഴത്തെ കണ്ടീഷനിൽ അതിന് വേണ്ടിയിട്ട് വിളിക്കണേന്നുള്ളത്. മുട്ടിച്ചു കൊടുക്കാൻ പറ്റുന്നവരൊക്കെ മുട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ചില കച്ചവടം നടക്കും, ചിലത് മിസ്സാവും. അത് അവരവരവരുടെ യുക്തി പോലെ ചെയ്യുക, അതിലൊന്നും ഞാനാളല്ല. നമ്മൾ ഡയറക്റ്റ് ത്രൂ പാർട്ടിയുടെ നമ്പറാണ് കൊടുക്കാറ് എല്ലാവർക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നടത്തിയിട്ട് ചായക്കാശ് വല്ലതും കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ചായക്കാശൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മളതിൽ കൈയിട്ട് മാന്താൻ പോയിട്ടില്ല. എന്ന് വെച്ചാൽ ചിലപ്പോൾ ഒക്കെ ചിലവർ ചവിട്ടി എടുക്കണം, പിന്നെ അത് അതിൽ നിന്നും കൈയിട്ട് മാന്തിയിട്ട് അവരെ പ്രാക്കി എനിക്ക് ഏൽക്കണ്ടല്ലോ. ചിലർ ഇട്ട് തന്നിട്ടവരുണ്ട് കേട്ടോ, ഗൂഗിൾ പേ ചോദിച്ച് ഇട്ട് തന്നവരുണ്ട്, അവരോട് സന്തോഷം. ഇട്ട് തരാത്തവരോട് ഒരു പരിഭവമില്ല. അപ്പോൾ ഇനിയും വിറ്റ് പോവാത്ത പോത്ത് പ്രശ്നങ്ങളുണ്ട് ഉള്ളവരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ദയവ് ചെയ്ത് വിളിക്കരുത്, അതെന്നെ ഒരു ഉപദ്രവിക്കലാണ്. വീഡിയോ ഇത്തിരി നീണ്ടുപോയില്ല, എല്ലാവരും ക്ഷമിക്കുക. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും.